ഹലോ ഗെയ്സ്, അപ്പോൾ ഞങ്ങൾ ഈ ക്രിസ്മസിന് കുറച്ച് ട്രെൻഡിയൊക്കെ ആയി സ്റ്റുഡിയോയിലൊക്കെ പോയി.
നിങ്ങൾ പറ, നമ്മുടെ ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ടെന്ന്.
ഡനയൊക്കെ ഉണ്ട് ഇവിടെ. പുറയിലും മമ്മിയുണ്ട്. മമ്മി മാത്രം ട്രെൻഡി അല്ല, കേരള വേഷം. അപ്പൂസുണ്ട്. ഡാരു.
മമ്മിക്ക് ഒരു ജീൻസ് ടോപ്പ് ഇടാൻ പറ്റൂലല്ലോ.
അപ്പോൾ ഞങ്ങൾ ക്രിസ്മസ് ആയിട്ട് ഒന്ന് ജസ്റ്റ് ഔട്ടിങ്ങിന് പോണേണ്. അപ്പോൾ ഞങ്ങളൊന്ന് ലുലുമാളി പോകണം,
അങ്ങനെ ഇടവരുണ്ട്, അങ്ങനെ ഇടുന്നവരുണ്ട്.
അതെ, ഞാനും ഡാൻസറിന് ഒരേപോലത്തെ ടീഷർട്ടാണ്ടാ, കളർ മാത്രം ഡിഫറെന്റ് ആണെന്നുള്ളൂ.
ലുലുമാളി പോകണം, ലുലുമാളി പോകണം. പിന്നെ ഞങ്ങൾക്കൊന്ന് സിനിമ കാണണം. സിനിമ ബുക്ക് ചെയ്തിട്ടുണ്ട്, പത്തരക്കാണ്.
അതെ, പിന്നെ മുഴുവൻ നമ്മൾ ചില്ല് ചെയ്യാൻ പോണേണ്. ഈ കുട്ടീസുകളായിട്ട് എത്രത്തോളം ചില്ല് ചെയ്യുന്നറിടാ. എന്തായാലും മാക്സിമം എൻജോയ് ചെയ്യാൻ ശ്രമിക്കും.
എന്തേ ദേ ദേ ഡനക്കുട്ടി ഉണ്ടാ.
ആ കേറാം. ഡെനെ ഞാൻ പുലിയാക്കി വെച്ചേക്കണേണ്.
മമ്മി ഇങ്ങോട്ട് പോവാ കണ്ടാ മമ്മി.
എല്ലാരും ഔട്ട്ഫിറ്റ് നമുക്ക് അവിടെ നിന്ന് ലുലുമാളി കാണിച്ചു കൊടുക്കാം.
ആ ഡാ അപ്പൂസ് ഇങ്ങോട്ട് വന്ന് ജസ്റ്റ് വന്ന് ജസ്റ്റ് വാ, ഓടി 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 ഓടിയോ
നിങ്ങളൊന്ന് നീക്കിർത്തി എന്നെ കാണില്ല.
ഉം.
വാ എല്ലാരും വാ, എല്ലാരും വാ.
വാ.
ഓരോരുത്തരോരുത്തർ മാറിയിട്ട് ഓരോരുത്തരോരുത്തർ.
ദേ ദേ ഡാരു ഡാരു കണ്ടാ, ദേ ഡാരു ഡാരു
എന്റെ കണ്ട ഉടുപ്പായിരുന്നു.
എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമായി.
ദേ. ആ ദേ അപ്പൂസ്.
മറ്റേ ഉടുപ്പിട്ട് ഫോട്ടോ എടുക്കാന്ന് വെച്ചാൽ
പിന്നെ നല്ല രസമുണ്ട് ഇത്.
അപ്പോൾ ഇനി നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം കേട്ടാ. ഇവിടെ കുട്ടീസുകളൊക്കെ ബഹളം ബഹളമാണ്.
അതെ, അപ്പൂസിനെ കുറച്ച് ഡിഫറെന്റ് ആണ് ബനിയൻ. എന്നാലും ഇത് ടു ഡബിൾ ഷെയ്ഡ് ആണ്. ഞങ്ങളുടെ രണ്ടുപേരും സെയിം ആണ്, കളർ വ്യത്യാസമുള്ളൂ.
ഇതേപോലത്തെ എടുക്കണമായിരുന്നു. ഇങ്ങനെ എടുത്തിട്ട് വന്നു ഞാനില്ല.
ഏ
ഇതേപോലെ നല്ല ഡിസൈനുള്ള ഇട്ടോ നിങ്ങൾ എടുത്തിട്ട് വന്നത്.
എനിക്ക് വേണ്ട, എനിക്കിതാണ് ഇഷ്ടം.
അപ്പം നമുക്ക്
അപ്പൊ ഞങ്ങള് ലുലു മാളിലോട്ട് പോണേണ് ക്രിസ്മസ് ആയിട്ട്. അല്ലേ ഡാൻ ചേട്ടാ?
അതെന്താണ് വെള്ളം?
ഡാൻ ചേട്ടൻ ട്രെൻഡി ആയിട്ടൊക്കെ ഇരിക്കണേണ്, വണ്ടി
ഞാനെങ്ങനെ
വെള്ളം ഒഴുകണം.
ഓടിക്കണേണ്. അപ്പൂസ് ദേ ബാക്കിലുണ്ട്. ഡന എവിടെ?
ഓ ഫിഷൊക്കെ
അങ്ങാടും
ഡന ഡന ഡന
ഫിഷൊക്കെ പോലെ.
ചെടിയിലുള്ള
ഡന മുടിയൊക്കെ അഴിച്ചിട്ടിട്ട്. ഡാരുസേ ഒരു ഹായ് പറഞ്ഞേ,
അങ്ങാട് നോക്ക്, അങ്ങാട് നോക്കടാ.
ഒരു ഹായ് പറ.
ഈ വെള്ളം അങ്ങോട്ട് പോണോ അമ്മി?
പിള്ളേര് പുറത്തോട്ടൊക്കെ ഇരിക്കണേണ്.
ഇവെല്ലാം നോക്കണം.
അങ്ങോട്ട് അങ്ങാട് ഒഴുകി കടലിലോട്ട്.
അപ്പൊ അവിടെ നിന്ന് വെള്ളം വരാനുണ്ടോ?
വേലി ഇറക്കാൻ സമയമാണ് ഇപ്പോൾ.
വേലി ഇറക്കാൻ
വെള്ളം
അപ്പൊ ഞങ്ങള് ഒരു ഫിലിമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട് ലുലു മാളില്.
സമയത്ത് അങ്ങനെ
ഇതൊക്കെ പഠിച്ചിട്ടില്ലേ?
അപ്പൊ കുറച്ച് നേരം നമ്മള്
ഇത് സീ അല്ലേ? സീ ഓഷനോ Indian Ocean.
ഇവര് വെള്ളം ഇറങ്ങിയ ഇതൊക്കെ പറയണേണ് അവിടെ. അപ്പൊ ഞങ്ങള് ലുലു മാളിലൊരു ഫിലിമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
അയ്യോ,
ഞാൻ കൈ പിടിച്ചേക്കണോണ്ട് ക്യാമറ ഷേക്കിംഗ് ഒക്കെ ഉണ്ടാവും കേട്ടോ.
അതൊക്കെ പാലത്തിനാ, അപ്പുറത്തെ പാലത്തിനൊക്കെ
അപ്പൊ കുറച്ച് നേരം അവിടെ പോയി ഇരുന്ന് ചില്ലൊക്കെ ആയിട്ട് ഇതുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് സിനിമക്ക് കയറാന്നാണ് ഞങ്ങൾ വിചാരിച്ചേക്കണത്.
നീ കണ്ട അവിടെ.
ഇറങ്ങി വെള്ളം.
ആരെന്താ പാവം പാലം
ഡാൻസിനെ വണ്ടി ഓടിക്കണോണ്ടാണ് ഒന്നും പറയാത്തത്. അപ്പൂസേ, ഏത് ഫിലിമാണ് ബുക്ക് ചെയ്തേക്കണ?
ഇതെന്താ
പേര് പറഞ്ഞേ.
ഡങ്കി.
അച്ചുമിനൊഴുകി
ഡങ്കി.
ഡങ്കി. ഷാരൂഖ് ഖാൻ്റെ ഷാരൂഖ് ഖാൻ്റെ ഫേവറേറ്റ് ഫേവറേറ്റ് ആക്ടറാണ് അപ്പൂസിൻ്റെയൊക്കെ, അല്ലേ?
വറ്റിപ്പോയി.
അല്ലേ അപ്പൂസേ? എല്ലാവർക്കും ഇഷ്ടമാണ് ഷാരൂഖ് ഖാൻ. ഇഷ്ടമില്ലാത്തവരുണ്ടാവൂല എന്തായാലും.
ഉവ്വ ഉവ്വ.
ഡാൻസിന് ഇഷ്ടമാണ് ഷാരൂഖ് ഖാനെ?
പിന്നെ ഷാരൂഖ് ഖാൻ ഇഷ്ടം. കഴിവുകൊണ്ടോ നടനല്ലേ,
അതെ, ഷാരൂഖ് ഖാൻ്റെ അഭിനയം കൊണ്ട് വന്നതല്ലേ, അതാണ് എല്ലാവർക്കും ഇഷ്ടമല്ലോ ഷാരൂഖ് ഖാനെ.
അതുകൊണ്ടാണ് ഇഷ്ടം.
അപ്പൊ ഷാരൂഖ് ഖാൻ്റെ പടം കാണാൻ ചില്ലടിച്ചിരിക്കണേ എല്ലാവരും. കോമഡിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അവിടെ ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് എത്തുള്ളൂ അല്ലേ?
ചില വാളിത്തര
ഉം. അത് ബ്ലോക്ക് ബ്ലോക്ക് പോലെ ഇരിക്കും.
അരമുക്കാൽ മണിക്കൂർ കൊണ്ട് എന്തായാലും ബ്ലോക്ക് പോലെ ഇരിക്കും. ഇന്ന് എന്തായാലും ബ്ലോക്ക് ഉണ്ടാവും, അതിലൊരു സംശയമില്ല. ലുലുമാളിലോട്ടുള്ള ആ വഴി എത്തുമ്പോൾ തന്നെ നമുക്ക് കാര്യം ഏകദേശം പിടികിട്ടും എപ്പോൾ എത്തൂന്ന്. അപ്പം അതൊക്കെ കഴിഞ്ഞ് അവിടെ എത്തി അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം.
കടിക്കോല ഭക്ഷണം കടിക്കോല.
അപ്പോൾ വിചാരിച്ചത്ര ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് കയറിയപ്പോൾ നല്ല തിരക്കായിരുന്നു. പക്ഷെ നമുക്ക് റോഡിലൊന്നും വലിയ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വിചാരിച്ച പോലെ ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ കുറച്ച് സാധാരണ പോണേക്കാളും നേരത്തെയാണ്, എന്നാലൊരു അഞ്ചര ആറ് മണി ആറരയൊക്കെ കഴിഞ്ഞെന്ന് തോന്നണം അവിടെ എത്തിയപ്പോൾ. അപ്പോൾ ആളുകളൊക്കെ ചിലപ്പോൾ കുറച്ചുകൂടി നേരത്തെ പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടായിരിക്കും വലിയ തിരക്ക് തോന്നാതിരുന്നത് റോഡിൽ. അങ്ങനെ ലുലു മാളെത്തി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ലുലു മാള്. ക്രിസ്മസിൻ്റെ നല്ലൊരു അടിപൊളി വൈബായിരുന്നു. നല്ല ലൈറ്റും കാര്യങ്ങളും ഡെക്കറേഷനൊക്കെ സൂപ്പറായിരുന്നു. അപ്പോൾ നമുക്കത് തന്നെ ഇങ്ങനെ എന്താ പറയുക, നമ്മളൊരു ബീച്ചിലൊക്കെ പോണൊരു വൈബ് കിട്ടൂലേ? ബീച്ചിലൊക്കെ നല്ല ഡെക്കറേഷൻ ചെയ്ത്, ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിലൊക്കെ ആണെങ്കിൽ ലൈറ്റൊക്കെ ഇട്ട് അതേപോലെ ലുലു മാളും നല്ല ട്രീയൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ എൻട്രൻസിൽ നിന്ന് കയറുമ്പോൾ തന്നെ അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് എൻട്രൻസിൽ തന്നെ. കണ്ട ആ ഡോറിൻ്റെ ആ ഭാഗം തന്നെ നല്ല ലൈറ്റപ്പും കാര്യങ്ങളും, പിന്നെ നല്ല തിരക്കും, അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ ലുലു മാളിൽ. പിന്നെ മിക്കപ്പോഴും ഫെസ്റ്റിവൽസിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. ഞങ്ങൾ ഫെസ്റ്റിവൽസിന് വരവ് കുറവാണ്. അപ്പം നമുക്ക് ഈ വൈബ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ ക്രിസ്മസിൻ്റെ അന്നും പെരുന്നാളിൻ്റെ അന്നൊന്നും പോകാറില്ല സത്യം പറഞ്ഞാൽ. നമ്മൾ അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴാണ് നമ്മൾ എൻജോയ്മെൻറ്റിന് ഇറങ്ങാറ്. ഇപ്രാവശ്യം മോന് മൂത്താൾക്ക് ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ക്രിസ്മസിൻ്റെ അന്ന് തന്നെ ഇറങ്ങാമെന്ന് ഓർത്ത് അതാണ് അന്ന് തന്നെ ഇറങ്ങിയത്. ഇത് കണ്ട് എന്ത് രസമാണ് കാണാൻ. ട്രീ ആണ്, നല്ല വലിയ ട്രീ ആണ്, നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെ പുൽക്കൂടും കാര്യങ്ങളൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾ കാണാറില്ല, ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം ക്രിസ്മസിൻ്റെ സമയത്തൊക്കെ ആദ്യമായിട്ടാണ് നമ്മൾ വന്നത്. പക്ഷെ അവിടെ വണ്ടി നമുക്ക് പാർക്ക് ചെയ്യണമല്ലോ, അതുകൊണ്ട് അവിടെ ഇറങ്ങാൻ പറ്റിയില്ല, അതൊന്നും ശരിക്കും കാണാൻ പറ്റിയില്ല. നമ്മളവിടെ വണ്ടിയിലിരുന്ന് കണ്ട്.
ട്രീയും നല്ല അടിപൊളിയായിരുന്നു, നല്ല വലിയ ട്രീ ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു നേരിട്ട് കാണാനൊക്കെ. ക്യാമറയിൽ എത്രത്തോളം എന്താണെന്ന് എനിക്കറിയില്ല, എന്നാലും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങിയില്ല, കാരണം നമുക്ക് പാ കാറ് പാർക്ക് ചെയ്യണമല്ലോ. അപ്പോൾ കാറ് പാർക്ക് ചെയ്തിട്ട് പിന്നെ നമ്മൾ അപ്പുറത്തെ സൈഡാണ് പോയത്. പിന്നെ ഇങ്ങോട്ടായിട്ട് വന്നില്ല നമ്മൾ, കാരണം നമുക്കങ്ങനെ ഒരുപാട് ഇങ്ങനെ കറങ്ങിയെടുക്കാനുള്ള ടൈമില്ല. നമ്മൾ ഫിലിമും ബുക്ക് ചെയ്തിട്ടുണ്ടല്ലോ. എന്തായാലും ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നമുക്ക് കിട്ടി ഗ്യാപ്പ്. അപ്പോൾ ആ സമയത്ത് അവിടെ ഇവിടെ അലഞ്ഞിരിഞ്ഞ് നടന്നാൽ ഈ കുട്ടീസുകളൊക്കെ പ്രശ്നം ഉണ്ടാക്കും, അവർക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഹൈപ്പറിൽ കയറി, പക്ഷേ നമ്മൾ പർച്ചേസിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് ഐറ്റംസ് പിള്ളേർക്ക് കഴിക്കാനേ മിഠായി ഫുഡ് അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ ഈ പ്രാവശ്യം നോക്കിയത്. വേറെ പർച്ചേസിങ് ഒന്നും ഉണ്ടായിരുന്നില്ല, കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ പോകണം, ഫിലിമും തുടങ്ങും. അപ്പം അത്യാവശ്യം പിള്ളേരൊന്ന് എൻജോയ് ആക്കാനായിട്ട് അവർക്ക് കഴിക്കാനുള്ള ഐറ്റംസൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചത്. കാരണം ഇതിന് മുൻപ് ഞാനും ഡാൻസേട്ടനും കൂടി ഒരു പ്രാവശ്യം ലുലുമാളിൽ പോയിരുന്നു. ഫെസ്റ്റിവൽ ടൈമല്ല, അല്ലാണ്ട് നമ്മൾ ഒരു പ്രാവശ്യം പോയിരുന്നു. അപ്പം അന്നേരം ഞാൻ എനിക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാനും കാര്യങ്ങളൊക്കെ വേണമായിരുന്നു. അപ്പം അതിനായിട്ടാണ് ഞാൻ പോയത്. മറ്റേ ഗ്രിൽ പാനൊക്കെ വേണമായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ അന്നേരം അവിടെ നിന്ന് കുറേ പാനുകൾ കാര്യങ്ങളൊക്കെ അടിപൊളി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഈ പ്രാവശ്യം അങ്ങനത്തെ പർച്ചേസിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പിള്ളേർക്ക് വേണ്ട യോഗേർട്ട്, ഐസ്ക്രീം, ഐസ്ക്രീമൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ കേക്ക് വൈനൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. പക്ഷേ കേക്കും വൈനൊക്കെ നമ്മൾ ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ കേക്കൊന്നും വാങ്ങാൻ നിന്നൊന്നുമില്ല, ഓൾറെഡി കേക്ക് വാങ്ങിച്ചിരുന്നു. പിന്നെ നമ്മളിവിടെ വന്നിട്ട് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പം നമ്മളിവിടെ വന്നിട്ട് മഷ്റൂം കട്ട്ലേറ്റാണ് എടുത്തത്. കാരണം എപ്പോഴും ഈ ചിക്കനും ബീഫൊക്കെ കഴിക്കണല്ലേ, അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് മഷ്റൂം കട്ട്ലേറ്റ് ഞാൻ എപ്പോഴും ഉണ്ടാക്കണമെന്ന് വിചാരിക്കും മഷ്റൂം കട്ട്ലേറ്റ്. അപ്പോൾ എന്നാൽ അത് വാങ്ങാമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ആദ്യം പിള്ളേർ ആദ്യം വേണ്ടാന്നൊക്കെ പറഞ്ഞു. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. നമ്മൾ വിചാരിച്ച പോലെയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മഷ്റൂം അല്ലേ, വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ നല്ല രസമുണ്ടായിരുന്നു, നല്ല കട്ട്ലേറ്റ് ആയിരുന്നു. പിന്നെ അതും വാങ്ങിച്ച് അത്യാവശ്യം കഴിക്കാനുള്ള ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ മേളിൽ നമുക്ക് എന്തായാലും ടീ കുടിക്കണം, ഇവിടെ ടീ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ടീ കുടിക്കാനായിട്ട് മേളിൽ പോയി. അവിടെ ഇരുന്നിട്ടാണ് പിന്നെ ടീ ഓർഡർ ചെയ്ത് പിന്നെ നമ്മൾ വാങ്ങിച്ച ഐറ്റംസൊക്കെ അവിടെ ഇരുന്ന് കഴിച്ച് അങ്ങനെയാണ്. പിന്നെന്ന് വെച്ചാൽ മേളിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പിള്ളേർ ഒരു രക്ഷയുണ്ടാവില്ല. അങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോൾ പിന്നെ പിള്ളേരെ മൈൻഡൊക്കെ വേറെയായി. കാരണം കളിക്കാൻ കയറണം, അവിടെയൊക്കെ കയറി കഴിഞ്ഞാൽ വേറൊന്നുമില്ല, പൈസ പൊടിയാൻ അറിയില്ല, അത് വേറെ കാര്യം. പക്ഷെ എപ്പോൾ പോയാലും പിള്ളേരുടെ ആഗ്രഹമല്ലേ എന്ന് ഓർത്തിട്ട് കാർഡിട്ട് ഡാൻസിനെ കളിപ്പിക്കാറുണ്ട്, പൈസയൊന്നും നോക്കാറില്ല. പക്ഷേ ഈ പ്രാവശ്യം ചെന്നപ്പോന്ന് വെച്ചാൽ പൈസയുടെ അല്ല, നമുക്ക് ടീ സിനിമക്ക് കയറണമല്ലോ. അപ്പോൾ അതിലൊക്കെ കയറി കഴിഞ്ഞാൽ ഒരുപാട് ടൈം എടുക്കും. പിന്നെ ആ സമയം ഇതായി പോകില്ലാന്ന് ഓർത്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനുള്ള നേരം മാത്രമേ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഫുഡൊക്കെ കഴിച്ചൊന്ന് റിലാക്സ് ആയിട്ട് ഇരുന്നൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും സിനിമക്ക് കയറേണ്ട സമയമായി.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഡോണട്ട് വാങ്ങിച്ചായിരുന്നു. ഡോണട്ട് നമ്മൾ സിംഗിൾ പീസൊക്കെ ആയിട്ട് വാങ്ങുമ്പോൾ ഫിഫ്റ്റി റുപ്പീസ് സിക്സ്റ്റി റുപ്പീസൊക്കെ കൊടുക്കണം. ഇത് നമുക്ക് നാലെണ്ണത്തിൻ്റെ ഒരു ബോക്സ് കിട്ടിയായിരുന്നു. അതെന്തോ നൂറ്റി ചില്ലാൻ രൂപയേ ഉള്ളൂ. അത് നല്ല ലാഭമായിരുന്നു. അപ്പോൾ മഷ്റൂം കട്ട്ലറ്റ് സൂപ്പർ കട്ട്ലേറ്റ് സൂപ്പറാണെന്നാണ് പറയണത്. നല്ല അടിപൊളിയായിരുന്നു മഷ്റൂം കട്ട്ലേറ്റ്. വാങ്ങിച്ചപ്പോൾ പിള്ളേരൊക്കെ പറഞ്ഞു മഷ്റൂം പിള്ളേർക്ക് മഷ്റൂം ഇഷ്ടമാണോ, എന്നാലും കട്ട്ലേറ്റ് ആവാമേ അത് ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ ആ പൂസൊക്കെ പറഞ്ഞ്. പക്ഷേ സൂപ്പറായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴും വിചാരിക്കും മഷ്റൂം കട്ട്ലേറ്റ് ഉണ്ടാക്കണമെന്ന്.
ഉം.
നല്ല അടിപൊളിയായിരുന്നു, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി, പിള്ളേരൊക്കെ കഴിച്ചായിരുന്നു. അപ്പം ഇനി നിങ്ങൾ പോകുമ്പോൾ ആര് പോയാലും മഷ്റൂം കട്ട്ലേറ്റ് എന്തായാലും ധൈര്യമായിട്ട് വാങ്ങിച്ച് കഴിച്ചോട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടമായി, മമ്മിക്കും ഡാൻസേട്ടനും. അങ്ങനെ ഞങ്ങളത് വാങ്ങിച്ച്. പിന്നെ ദേ ഇത് കുനാഫ ഉണ്ടാ, കുനാഫ ഞാനൊന്ന് ട്രൈ ചെയ്യണമെന്ന് എപ്പോഴും വിചാരിക്കും. ഉണ്ടാക്കാനൊന്നും ഇപ്പം സമയമില്ലാത്തതുകൊണ്ടാണ്, ഷോപ്പിലൊക്കെ ഈ സമയത്ത് തിരക്കൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുനാഫ ഒരെണ്ണം വാങ്ങിക്കാന്ന് പറഞ്ഞാൽ അത് ടേസ്റ്റ്. നമ്മൾ ഈ പ്രാവശ്യം വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ്. പിന്നെ ഇപ്പോൾ കാണിച്ചത് ആൽമണ്ട് കേക്കാണ് കേട്ടോ. ഇപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കഴിക്കാമെന്നോർത്ത് അതൊക്കെയാണ് വാങ്ങിച്ചത്. കാരണം അല്ലറ സാധാരണ പോയിട്ടുണ്ടെങ്കിൽ കിച്ചൺ ഐറ്റംസും അതും ഇതും ഹൈപ്പറുള്ള സാധനങ്ങൾ മുഴുവനും വാങ്ങിച്ചെടുക്കും. ഈ പ്രാവശ്യം നമ്മൾ അതിനൊന്നും നിന്നില്ല. സിനിമക്കും ഒരു എൻജോയ്മെൻറ്റിനും വേണ്ടി വന്നതല്ലേ, പർച്ചേസിങ്ങിന് വന്നതല്ലല്ലോ നമ്മൾ. അപ്പോൾ അത് കാരണം അതിനോട്ട് അതിലോട്ടൊന്നും പോയില്ല. അതിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ സമയവും എടുക്കും. അപ്പോൾ ഈ പ്രാവശ്യം ഫുഡ് ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് എൻജോയ് ചെയ്ത് കഴിച്ചൊക്കെ ഇരിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ എല്ലാം മധുരമുള്ള ഐറ്റംസാണ്. അറേബ്യൻ സ്വീറ്റ്സ് എന്നും പറഞ്ഞ് ഒരുപാടുണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര വിലയുമാണ്. എന്നാലാ മധുരമുള്ള ഐറ്റംസ് അല്ലേ എല്ലാം. എനിക്ക് സത്യം പറഞ്ഞാൽ മധുരമുള്ള ഐറ്റംസ് കഴിക്കാൻ അത്ര താല്പര്യമുള്ള ആളൊന്നുമല്ല. പിന്നെ പ്രത്യേകിച്ച് ഡയറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് മധുരമുള്ളതൊന്നും അങ്ങനെ കഴിക്കാറൊന്നുമില്ല. പിന്നെ ഇന്നത്തെ ദിവസം ഒന്നും നോക്കിയില്ല, കാരണം എന്തെങ്കിലും വെറൈറ്റിയൊക്കെ അങ്ങോട്ട് കഴിക്കാമെന്ന് ഓർത്തിട്ട്. അപ്പോൾ അപ്പൂസ് അവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, മമ്മി മധുരമൊക്കെ കഴിച്ചിട്ട് മമ്മി രണ്ടാഴ്ച ഇനിയിപ്പോൾ ഡയറ്റ് എടുക്കേണ്ടി വരും. ഇത് ഇപ്പം ഈ മധുരം കഴിച്ചിട്ടുണ്ടെങ്കിൽ മമ്മി രണ്ട് രണ്ടാഴ്ച ചെയ്താലും ഡയറ്റ് എടുത്തിട്ടുണ്ടെങ്കിലും മമ്മിക്ക് അത് ഓവർകം ചെയ്യാൻ പറ്റില്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അപ്പൂസ് അവിടെ ഇരുന്നിട്ട്. അപ്പം ഞാൻ പറഞ്ഞു സാരമില്ലടാ, മനുഷ്യന് ആഗ്രഹമുള്ളതൊക്കെ ഒന്ന് കഴിക്കണ്ടേ. ഞാൻ അങ്ങനെ കഴിക്കാത്ത ആളാണ് കേട്ടോ. വീട്ടിലിപ്പോൾ ഡാൻസ് എണ്ണായാലും മധുരം വാങ്ങിച്ചിട്ടും കൊണ്ടുവന്നാൽ പിള്ളേരാണ് കഴിച്ചു തീർക്കണം. ഞാനങ്ങനെ കഴിക്കാറൊന്നുമില്ല. വേണ്ടാന്ന് വെച്ചാൽ ഞാൻ തീരുമാനം എടുക്കും, വേണ്ടാന്ന് കഴിക്കൂല. എനിക്കങ്ങനെ ഡയറ്റൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള ഒരാളൊന്നുമല്ല. ഞാൻ കഴിക്കണ്ടെന്ന് വിചാരിച്ചാൽ കഴിക്കില്ല. പക്ഷെ ഇപ്പം ഞാൻ കഴിക്കണമെന്ന് വിചാരിച്ച് തന്നെ കഴിക്കണേണ്, എന്തെങ്കിലും ആവട്ടെ എന്നോർത്തിട്ട്. കാരണം അതിൻ്റെ തലേ ദിവസം രണ്ട് ദിവസമൊക്കെ ഫുഡ് അങ്ങനെ ഓവറായിട്ടൊന്നും രണ്ട് ദിവസമായിട്ട് കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പോട്ടെ, ഇന്നത്തെ ദിവസം ഒരു എൻജോയ്മെൻ്റ് അല്ലേ എന്ന് വെച്ച് കുനാഫ കുറച്ച് കഴിച്ച് എല്ലാം ഷെയർ ചെയ്താണ് കേട്ടോ കഴിക്കണം, ഫുള്ളൊന്നും കഴിക്കണമൊന്നുമില്ല അതിൻ്റെ ടേസ്റ്റ്. പക്ഷേ ഇപ്പോൾ പറഞ്ഞ ഞാൻ എന്താ നല്ല മധുരമാണെന്ന്. കുനാഫ നോർമലി മധുരമാണല്ല, കാരണം ഓവർ മധുരമുള്ള ഐറ്റംസ് ഒന്നും കഴിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. ഇപ്പോൾ ചായയിലാണെങ്കിൽ പോലും ലൈറ്റായിട്ട് മധുരം ഇടുന്ന ഒരാളാണ് ഞാൻ. ഷുഗറൊന്നുമില്ല, പക്ഷെ എന്നാലും ഡയറ്റൊക്കെ നോക്കണോണ്ട് മധുരം ഓൾറെഡി നേരത്തെ അങ്ങനെ നേരിയ മധുരത്തിൽ കഴിച്ച് കഴിച്ച് ശീലമായതുകൊണ്ട് ഒരുപാട് മധുരം വരുമ്പോൾ നാക്കിലെന്തോ പോലെ തോന്നും എനിക്ക്. പക്ഷെ ഇപ്പം ഞാൻ കുറച്ച് കഴിച്ചിട്ട് നല്ല മധുരം ഉണ്ടെന്ന് പറയുന്നുണ്ട്, കഴിക്കണമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കഴിച്ച് ഒരു വെറൈറ്റി അല്ലേ എന്നോർത്ത് അതൊക്കെ കഴിച്ച് അപ്പോൾ ഡാൻസർ പറഞ്ഞ മധുരമല്ലേ എനിക്കൊന്നും വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഡാൻസറിനെ ഒന്ന് ടേസ്റ്റൊക്കെ നോക്കിച്ച്. അപ്പോൾ ഡാൻസർ പറഞ്ഞു കൊള്ളാം, സാധനം കൊള്ളാം, മധുരപ്രിയർക്ക് ഇഷ്ടപ്പെടും. മധുരം ഇഷ്ടമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ കഴിക്കാം. ഇപ്പം നമ്മളൊക്കെ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു ഇടയ്ക്കൊരു മധുരമൊക്കെ നമുക്കൊന്ന് കഴിക്കാൻ തോന്നില്ല, അങ്ങനെയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് ഒരു പീസൊക്കെ കഴിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ ഇത് ആൽമണ്ട് കേക്കാണ്. അപ്പോൾ ഡാൻസർ പറഞ്ഞു ഇതെന്താണ് ഇതെടുക്കുന്നൊക്കെ പറയണ്ടായിരുന്നു. അങ്ങനെ അത് നമ്മൾ വലിയ പീസാണ് കേട്ടത്, അതൊക്കെ എടുത്ത് കഴിക്കണുണ്ട് ഞാൻ. പക്ഷേ കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആൽമണ്ട് കേക്ക്. ഇതൊക്കെ നല്ല വില കുറവാണ് കേട്ടോ, നൂറ്റി ചില്ലാനം രൂപയൊക്കെ ഉള്ള വലിയ ബോക്സിന്. അങ്ങനെ കുറച്ച് ഓഫറുള്ള ഐറ്റംസൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാം, നല്ലതാണ്. അത്യാവശ്യം ഫുഡ് ഐറ്റംസൊക്കെ. പക്ഷേ ഇവിടെ നമ്മൾ ഇരിക്കണ സ്ഥലത്തുനിന്ന് വാങ്ങാമെന്ന് വെച്ചാൽ നല്ല പോക്കറ്റ് കാലിയാവും. എന്നാലും നമ്മളിത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ വാങ്ങിക്കുന്നുണ്ട്. കാരണം നമുക്കിനി ഫുഡ് കഴിച്ചാലേ ഫിലിമിന് കയറാൻ പറ്റുള്ളൂ. പിന്നെ ഫിലിം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നമ്മൾ രണ്ട് മണി മൂന്ന് മണി സമയമാകും. അപ്പോൾ പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാനൊന്നും പറ്റൂല. അപ്പോൾ ഓൾറെഡി സത്യം പറഞ്ഞാൽ ഇതൊക്കെ തിന്നിട്ട് വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടും മതിയായിട്ട് ഇങ്ങനെ മടുത്ത് ഇങ്ങനെ ഇരിക്കണ ഒരവസ്ഥയായിരുന്നു. ഞാൻ ഡാൻസിനോട് പറഞ്ഞു, ഹോ ഇതൊക്കെ കഴിപ്പിച്ചിട്ട് ഇനി ഫുഡും കൂടി വാങ്ങിച്ചേക്കണ ഡാൻസേട്ടാന്ന് ചോദിക്കണേ. എന്നാ പറഞ്ഞ് ആ അത് സാരമില്ല, മൂന്ന് മണി വരെ ഇരിക്കണ്ടല്ലേ, ഇനി വിശക്കും, പിന്നെ അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ തിയേറ്ററിൽ കയറിയിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ ഭയങ്കര തീ പിടിച്ച വിലയാണ്. അവിടെ ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ എല്ലാ സ്നാക്സാ കാര്യങ്ങളാ പോപ്കോണൊക്കെ കിട്ടുള്ളൂ. പോപ്കോൺ തന്നെ ഒരു ബക്കറ്റ് വാങ്ങിക്കണമെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ ഒക്കെയാണ് പോപ്കോണിന്. എന്നിട്ടും പോപ്കോൺ വാങ്ങിച്ചു കൊടുത്തു പിള്ളേർക്ക് അതിനകത്ത് കയറിയപ്പോൾ. അപ്പം ഞാനങ്ങനെ കഴിച്ചൊന്നുമില്ല, എനിക്ക് വയറൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം തന്നെ ചിക്കനും മറ്റേ ബക്കറ്റ് ചിക്കനും ഇതൊക്കെ വാങ്ങിച്ചിട്ട് ഒരു പീസാണ് ഞാൻ കഴിച്ചത്. അത് തന്നെ കഴിക്കാൻ പറ്റുന്നുണ്ടായില്ല. ഇത്ര സാധനങ്ങളൊക്കെ നമ്മൾ കഴിച്ചില്ലേ, ഇപ്പം കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് ഡാൻസർ പറഞ്ഞ് തിന്നെങ്ങനെയെങ്കിലും, ഇനിയിപ്പോൾ തിയേറ്ററിൽ കയറിയാൽ മൂന്ന് മണിക്കല്ലേ ഇറങ്ങുള്ളൂ, അവിടെ നിന്നൊന്നും കഴിക്കുകയൊന്നുമില്ലല്ലോ, കഴിക്കുന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഓരോ പീസ് എടുത്ത് കണ്ട, എന്നിട്ടും ബാക്കിയുണ്ടായിരുന്നു. പിന്നെ നമ്മളത് ഒരു പാക്കറ്റിലായിട്ട് പൊതിഞ്ഞ് വീട്ടിലോട്ട് കൊണ്ടുപോയി. കാരണം ഡാരൂസൊന്നും കഴിച്ചില്ല. ഡാരൂസിനൊക്കെ മറ്റേതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടൊന്നും കഴിക്കാൻ വയറുണ്ടായില്ല. അവർക്ക് മറ്റേ ഡോണട്ടും ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് കഴിക്കാനൊന്നും വയറുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നല്ല അടിപൊളി സാലഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒപ്പം തന്നെ സാലഡും മയണൈസും അങ്ങനെ എല്ലാം ഇൻക്ലൂഡഡ് ആയിരുന്നു. പിന്നെ രണ്ട് ബോട്ടിൽ ഇതാ വെള്ളം കണ്ട, അതും അതിൽ ഇൻക്ലൂഡഡ് ആയിരുന്നു. അങ്ങനെ ഡാൻസറും കഴിക്കി കഴിക്കുന്നു പറയുന്നത് നിർബന്ധിച്ചിട്ട് ഞാനെടുത്ത് വലിച്ച് കഴിക്കണ ആ ഒരു എൻ്റെ ഒരു ഭാവം ഉണ്ടത്, വേണ്ടാന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് എന്നെ കഴിപ്പിക്കണേണ്. അപ്പം ഞാനത് വലിച്ച് പറിച്ച് വീഡിയോക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യണേണ്. അങ്ങനെ അതൊക്കെ കഴിച്ചത്. ഈ ഒരു പീസാണ് കഴിച്ചത്, കാരണം കഴിക്കാൻ പറ്റണുണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ അതൊക്കെ കഴിച്ച് പിള്ളേരുടെ ഇഷ്ടത്തിനാണ് ഈ ബക്കറ്റ് ചിക്കനും കുക്കർ ചിക്കനൊക്കെ വാങ്ങണത്. എനിക്ക് അത്ര താല്പര്യമുള്ള ഒരാളൊന്നുമില്ല. അപ്പം എനിക്ക് ഈ സാലഡ് ഇഷ്ടമായിരുന്നു, സാലഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ സാലഡ് കഴിക്കേണ്ടത്. എന്നിട്ട് അതൊക്കെ ബാക്കിയായി. ഇതെല്ലാം വീട്ടിലോട്ട് പാർസൽ ചെയ്ത്. കാരണം ആ പൈസ കൊടുത്ത് വാങ്ങിച്ചല്ലേ, കളയാൻ പറ്റില്ലല്ലോ. പിന്നെ കുട്ടീസാണെങ്കിൽ തിന്നിട്ടുമില്ല ഡാരൂസ് ഓൾറെഡി. അപ്പോൾ ഡാരൂസിൻ്റെ ചിക്കനും എല്ലാം എടുത്ത് പാക്ക് ചെയ്ത് ബാലൻസ് ഉള്ളതൊക്കെ പാക്ക് ചെയ്ത് വീട്ടിലോട്ട് കൊണ്ടുപോയി.
പിന്നെ വേറെ ഐറ്റംസൊക്കെ ഫുഡ് ഐറ്റംസ്, ഐസ്ക്രീമും പിന്നെ ആ കേക്ക് ഉണ്ടല്ലോ നമ്മൾ വാങ്ങിച്ച ആൽമണ്ട് കേക്കൊക്കെ, അതൊക്കെ ഒരു പീസേ കഴിക്കാൻ പറ്റുള്ളൂ, ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വീട്ടിലോട്ട് കൊണ്ടുപോയി. പിന്നെ ആ സഞ്ചിയും താങ്ങി ഇങ്ങനെ നടക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് വേറെ എവിടെയും കയറിയൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് പിള്ളേർ കളിക്കണമെന്നും പറഞ്ഞ് ഭയങ്കര നിർബന്ധം. ദേ ഡാരൂസിൻ്റെ കരച്ചിൽ കണ്ടാ, ഡാരൂസ് സമ്മതിക്കണില്ല, ഒരു രക്ഷയില്ല. സിനിമക്ക് പോകാൻ സമയമായി, സിനിമക്ക് പോകാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. പിന്നെ അങ്ങനെ നമ്മൾ നല്ല കുറച്ച് നേരം കളിക്കും, ഒരു അരമണിക്കൂർ സമയമുണ്ടെന്നും പറഞ്ഞിട്ട് വേഗം പോയിട്ട് പെട്ടെന്ന് കളിക്കാൻ വേണ്ടി കയറി. ആദ്യം കുറച്ച് നേരമൊക്കെ അവനെ ഒന്ന് രണ്ട് ഐറ്റംസിലൊക്കെ ഇരുത്തി വെറുതെ നോക്കി പോകാൻ പറ്റുമെന്ന് പറഞ്ഞാൽ പിള്ളേരല്ലേ ആൾക്കാർ, അവർ വന്നിട്ടുണ്ടായില്ല. പിന്നെ അത് കഴിഞ്ഞ് അപ്പൂസിനും കളിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൂസും കളിക്കാൻ കയറി. അങ്ങനെ ദേ ഇത് കളിച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് ഇത് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇതിൽ സ്റ്റിക്കർ ഇങ്ങനെ വരും, അപ്പോൾ പോയിൻറ്റ്സ് കിട്ടും. അപ്പം നമുക്ക് പോയിൻറ്റ്സ് കിട്ടുമ്പോൾ വേറെ എന്തെങ്കിലും കളിക്കാമല്ലോ. അങ്ങനെ ഓരോ ഗെയിമിലും കയറുമ്പോൾ നല്ല പൈസ ആവണുണ്ട്. പെട്ടെന്ന് കാർഡ് ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കാർഡ് തീരും. എന്നാലും പിള്ളേരൊരു സന്തോഷമല്ലേ അവിടെ വന്നാൽ പിള്ളേർക്ക് ഇതല്ലേ സന്തോഷം. നമ്മൾ ഈ പർച്ചേസ് ചെയ്യാനൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടും ഞാൻ നോൺ സ്റ്റിക്ക് പാനും അതും ഇതൊക്കെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഈ പിള്ളേർക്കൊരു സന്തോഷമില്ലല്ലോ, അവർക്കൊന്നും വാങ്ങിച്ചു കൊടുക്കാണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം അവരുടെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി നിന്ന് അങ്ങനെ കളിക്കാനൊക്കെ കയറി. അങ്ങനെ ഡെനക്ക കളിയൊന്നും മതിയാവണുണ്ടായില്ല അത് കളിച്ചിട്ട്. ഡെന അത് തന്നെ കളിക്കുക അത് തന്നെ കളിക്കാന്ന് പറഞ്ഞ് കളിക്കുക. അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു അത് കളിക്കാനായിട്ട്. പിള്ളേർക്ക് ഇങ്ങനത്തെ ഇതൊക്കെ കളിക്കുമ്പോൾ അവരുടെ ബ്രെയിൻ വികാസത്തിനൊക്കെ നല്ലതാണ്. നമ്മൾ ഈ ടി വി മൊബൈൽ ഫോണൊക്കെ കൊടുത്തിരിക്കണേക്കാളും വീട്ടിലാണെങ്കിലും വല്ല പസിൽസ് കാര്യങ്ങളൊക്കെ കൊണ്ട് കളിപ്പിക്കണ ഏറ്റവും ബെറ്റർ, അവർക്ക് നല്ലത് അതാണ്. പിന്നെ ആ പോയിൻ്റ് കിട്ടാൻ വേണ്ടി അത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇതാക്കി കാർഡ് കൊടുത്ത് ചാർജ് ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചിങ്ങോട്ട് പോന്ന്. അവിടെ നിന്ന് ഇതുങ്ങളെയൊക്കെ പിടിച്ച് വലിച്ച് കൊണ്ടുവരാൻ ഭയങ്കര പണിയാണ്. കണ്ടോ എൻ്റെ കയ്യിൽ കിറ്റ് മാറി മാറി ആ കിറ്റ് പിടിക്കുന്നുണ്ട്. ആദ്യം കുറേ നേരം അപ്പൂസ് പിടിച്ച്, അപ്പൂസ് കളിക്കാൻ പോകുമ്പോൾ ഞാൻ പിടിക്കും, അത് കഴിഞ്ഞ് ഡാൻസിനും പിടിക്കും, അങ്ങനെയൊക്കെ. അതിനിടയ്ക്ക് ഡാൻ ഞാൻ അപ്പൂസിനെ എന്തോ പറഞ്ഞൊക്കെ കളിയാക്കണേണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിയേറ്ററിലോട്ട് കയറി, തിയേറ്ററിലോട്ട് പോയി. അപ്പോഴത്തേക്കും പടം തുടങ്ങാനുള്ളൊരു സമയമായി. അപ്പം നമ്മളതനുസരിച്ചാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കുറച്ച് നേരം നമുക്ക് എൻജോയ്മെൻറ്റ് ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ സിനിമയൊക്കെ കഴിഞ്ഞിറങ്ങി. സൂപ്പർ ഫിലിമായിരുന്നു ഡങ്കി. നല്ലൊരു മോറൽ മെസ്സേജുള്ളൊരു ഫിലിമായിരുന്നു. പ്രവാസികൾക്ക് പ്രവാസികളെ ഡിപ്പെൻഡ് ചെയ്തൊരു സിനിമ. അത് തന്നെയുള്ള ഡങ്കി എന്ന് പറയുന്നത്, പ്രവാസി എന്നുള്ള അർത്ഥം. അപ്പോൾ അങ്ങനെ ശരിക്കും ഒരു സങ്കടവും തോന്നും. ഫസ്റ്റ് ഹാഫൊക്കെ നല്ല കോമഡിയും ചിരിക്കാനൊക്കെ ആയിരുന്നു. പിന്നെ ലാസ്റ്റ് കുറച്ച് സങ്കടമൊക്കെ ആയി നമുക്ക്. പ്രവാസികളുടെ ബുദ്ധിമുട്ട് കാണിക്കുന്ന ഒരു തരത്തിൽ അങ്ങനെയുള്ളൊരു വീഡിയോയും കൂടിയായി ഇതിനെ കാണാം നമുക്ക്. പിന്നെ സ്ത്രീകൾക്ക് ബഹുമാനം കൊടുക്കുന്ന സ്ത്രീധനത്തിൻ്റെ അതൊക്കെ ഡിപ്പെൻഡ് ചെയ്തുള്ളൊരു വീഡിയോ ആയിരുന്നു. കൊള്ളായിരുന്നു, എന്തായാലും സൂപ്പറായിരുന്നു. ഷാരൂഖ് ഖാൻ്റെ പടം പടം പിന്നെ അത്ര അങ്ങനെ പൊളിയാവൂല, എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവും കാണാനായിട്ട് അതിനകത്ത്. അങ്ങനെ സിനിമയൊക്കെ കഴിഞ്ഞിറങ്ങി.
അങ്ങനെ നമ്മളിവിടെ നിൽക്കണേണ്. ഓരോരുത്തർ ഓരോരുത്തർ ടോയ്ലറ്റിലൊക്കെ പോണേണ്. ഇനിയിപ്പോൾ നമുക്ക് അവിടെ വരെ യാത്ര ചെയ്യാനുള്ളതല്ലേ, അപ്പോൾ ടോയ്ലറ്റിലൊക്കെ പോയിട്ട് പോകാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഓരോരുത്തരെയും വെയിറ്റ് ചെയ്തൊക്കെ ഇങ്ങനെ നിൽക്കണേണ്. അപ്പോൾ പിള്ളേർക്ക് ഷാരൂഖ് ഖാൻ്റെ പടം ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ പ്രാവശ്യവും ഹിന്ദി പടം കാണാനാണ് പോയത്, ഷാരൂഖ് ഖാൻ്റെ ജവാൻ കാണാനാണ് പോയത്. ഈ പ്രാവശ്യം ഷാരൂഖ് ഖാൻ്റെ പടം തന്നെ കാണാനാണ് പോയത്. പിന്നെ നമ്മുടെ മലയാളം മൂവീസൊന്നും ആ സമയത്ത് ഇറങ്ങിയിട്ടുമില്ല. ഇനിയിപ്പോൾ ന്യൂ ഇയറിനൊക്കെയാണ് ഇറങ്ങണതെന്നാണ് പറയണത്. മീര ജാസ്മിൻ്റെ ഫിലിമൊക്കെ ഇറങ്ങുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മളെപ്പോഴും സിനിമക്ക് പോണ ആളുകളൊന്നുമില്ല, ഇതുപോലെ വല്ലപ്പോഴും മാത്രം പോണ ഒരാ ആളുകളാണ്. നല്ല ഫിലിം ഉണ്ടെങ്കിൽ മാത്രമേ പോവാറുള്ളൂ. വീടിൻ്റെ അടുത്ത് തന്നെ തിയേറ്റർ ഉണ്ട്, നമ്മളെന്നാലും അങ്ങനെ അധികം പോകാറൊന്നുമില്ല. അങ്ങനെ അത് കഴിഞ്ഞ് കാർ കാറ് ഇട്ട സ്ഥലം എവിടെയെന്ന് സത്യം പറഞ്ഞാൽ ഒരു ഓർമ്മയുണ്ടായിരുന്നില്ല. സാധാരണ നമ്മൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കണേണ്. ശരിക്കും അന്ന് അവിടെ ഇറങ്ങിയപ്പോൾ നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. ഇറങ്ങിയ സമയത്ത് നമ്മൾ ഉള്ളിൽ ചെന്നിട്ട് വീഡിയോ എടുക്കുക എന്നും പറഞ്ഞിട്ട് ഒരുപാട് ലെങ്ത് ആവണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ കുറേ വലിച്ചു വാരി എടുത്ത് വെക്കുമല്ലോ എന്ന് ഓർത്തിട്ട് എന്നിട്ട് കാറിട്ട സ്ഥലം നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ കണ്ടുപിടിച്ച് ആദ്യം മനസ്സിലായില്ല എവിടെയാണെന്നൊക്കെ. പിന്നെ ഞങ്ങളിങ്ങനെ എന്തൊക്കെ പറഞ്ഞിങ്ങനെ വന്നുണ്ട്. സിനിമ നല്ലതായിരുന്നു എന്നൊക്കെ പറയണുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു, ഹാപ്പിയായി. അപ്പം അന്നത്തെ ദിവസം ഞങ്ങൾ അടിച്ചു പൊളിച്ചു, സൂപ്പറായിരുന്നു അന്നത്തെ ദിവസം. പിന്നെ ഇനിയിപ്പോൾ ഇപ്രാവശ്യം വേറെ എവിടെയും പോകാനുള്ള ചാൻസ് ഒന്നുമില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഈ ക്രിസ്മസ് അടിച്ച് പൊളിച്ചു.
ഡങ്കി കണ്ട് ഡങ്കിയായി.
ഇപ്പോൾ രണ്ടേക്കെല്ലാം കണ്ടിറങ്ങി നല്ലൊരു പടമായിരുന്നു. ഉം, ഒരുപാട് ഉപദേശമുണ്ട് നമ്മുടെ നാടിനെ കുറിച്ച്. നമ്മുടെ നാട്ടിൽ നിൽക്കുമ്പോൾ നാടിൻ്റെ വില അറിയില്ല, നാടിൻ്റെ പുറത്ത് പോയി കഴിയുമ്പോൾ നമുക്ക് നാടിൻ്റെ വിലയും നമ്മുടെ സ്വാതന്ത്ര്യം അറിയുള്ളൂ.
വില അറിയൂല.
അങ്ങനെ ഒരുപാട് ആ, മനസ്സിലാക്കാനുള്ള ഒരു സൂപ്പർ ഫിലിമാണ് ഷാരൂഖ് ഖാൻ്റെ പടം.
സൂപ്പർ ഫിലിമായിരുന്നു. നല്ലൊരു മോറൽ ഉണ്ടായിരുന്നു.
ആ, അത് നല്ലൊരു മോറലുണ്ടായിരുന്നു, കണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. സെക്കൻഡ് ഹാഫ് സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. പിന്നെ കോമഡി ഉണ്ട്, നല്ല പാട്ടുണ്ട്, നല്ല എല്ലാം കൊണ്ടും സൂപ്പർ
ഉം. എന്താ ഡാനാ ഡാനാ ഇവിടെ വന്നേ, ബാ കമോ, ഇങ്ങോട്ട് വാ, ഇവിടെ വന്നേ.
ഫിലിം. എങ്ങനെയുണ്ട്? സൂപ്പർ
പറ, എങ്ങനെയുണ്ടായി സിനിമ?
സിനിമ. എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
ഇഷ്ടപ്പെട്ടോ?
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നിങ്ങൾ പറയണതിന് ഞാനും പറയാമോ?
എന്നാ പറ, നിനക്കിഷ്ടം, നിന്റെ ഒപ്പീനിയൻ ഞാൻ ചോദിച്ചാ.
ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടു, ഗുഡ്.
ആ കോമഡി ഉണ്ടായിരുന്നു.
നൈസ് മോറൽ.
മോറലുണ്ടായിരുന്നു.
മോറല് നമ്മുടെ നാട്ടിൽ പോകുമ്പോഴാണ് വില, വല്ല നാട്ടിൽ പോകുമ്പോ.
യെസ്. അങ്ങനെ കൊച്ചുകുട്ടിയില്ല, കാര്യമായ കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല.
ഇനി ഞങ്ങള് വീട്ടിലോട്ട് പോണേന്.
അപ്പോൾ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും
അതെ, ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ.
ബൈ ബൈ.